18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജില്ല നാളെ വിധിയെഴുതും. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. രാവിലെ 6 മണിക്ക് മോക്ക് പോളിംഗ് ആരംഭിക്കും. ഒരു പോളിംഗ് ബൂത്തിൽ 50 വോട്ടുകളാണ് മോക്ക് പോളിംഗിൽ ചെയ്യുന്നത്. തുടർന്ന് കൺട്രോൾ യൂണിറ്റുകൾ സജ്ജമായ ശേഷം 7-ന് വോട്ടെടുപ്പ് ആരംഭിക്കും. മോക്ക് പോളിംഗ് ആരംഭിക്കുന്നത് മുതൽ പോളിംഗ് അവസാനിച്ച് വോട്ടിംഗ് യന്ത്രങ്ങൾ പെട്ടിയിലാക്കുന്നത് വരെയുള്ള പോളിംഗ് ബൂത്തുകളിലെ നടപടികൾ കളക്ട്രേറ്റിലെ കൺട്രോൾ റൂമിലൂടെ തത്സമയം വീക്ഷിക്കും. ജില്ലയിൽ 2294 പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. 2753 ബാലറ്റ് യൂണിറ്റുകളും 2753 കൺട്രോൾ യൂണിറ്റുകളും 2914 വിവിപാറ്റ് യന്ത്രങ്ങളും സജ്ജമാണ്. 2294 വോട്ടിംഗ് വിവിപാറ്റ് യന്ത്രങ്ങളാണ് വോട്ടെടുപ്പിന് ആവശ്യമുള്ളത്. 1735 ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സജ്ജമാക്കിയിട്ടുണ്ട്. പോളിംഗ് ഡ്യൂട്ടിക്ക് 11,028 ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. 2757 വീതം പ്രിസൈഡിംഗ് ഓഫീസർമാരെയും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരെയും 5514 പോളിംഗ് ഓഫീസർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. ജില്ലയിൽ 231 സെക്ടറൽ ഓഫീസർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളിൽ നിരീക്ഷണത്തിന് മൂന്ന് മൈക്രോ ഒബ്സർവർമാരുണ്ട്. ഓരോ പോളിംഗ് സ്റ്റേഷനുകളിലേക്കുമുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം വ്യാഴാഴ്ച രാവിലെ 8-ന് ആരംഭിച്ച് ഉച്ചകഴിഞ്ഞ് 3-ന് പൂർത്തിയായി. പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്ന കേന്ദ്രങ്ങൾ പൊതു നിരീക്ഷകർ സന്ദർശിച്ചു. എറണാകുളം മണ്ഡലം പൊതു നിരീക്ഷക ശീതൾ ബാസവരാജ തേലി ഉഗല, ചാലക്കുടി മണ്ഡലം പൊതുനിരീക്ഷകൻ റിതേന്ദ്ര നാരായണൻ ബസുറോയ് ചൗധരി എന്നിവർക്കൊപ്പം ജില്ലാ കളക്ടർ NSK ഉമേഷും വിതരണ കേന്ദ്രങ്ങളിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. എറണാകുളം മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രമായ SRV high school, Thrikkakara മണ്ഡലത്തിലെ എറണാകുളം ഗേൾസ് ഹൈസ്കൂൾ, തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിലെ മഹാരാജാസ് കോളേജ്, എറണാകുളം മണ്ഡലം വോട്ടെണ്ണൽ കേന്ദ്രമായ കളമശ്ശേരി കുസാറ്റ് എന്നിവിടങ്ങളിൽ എറണാകുളം മണ്ഡലം പൊതുനിരീക്ഷക ശീതൾ ബാസവരാജ തേലി ഉഗലയും പെരുമ്പാവൂർ നിയമസഭാ മണ്ഡലത്തിലെ പെരുമ്പാവൂർ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂൾ, ആലുവ മണ്ഡലത്തിലെ UC college, Kunnathunad മണ്ഡലത്തിലെ ആശ്രമം ഹൈസ്കൂൾ എന്നിവിടങ്ങളിൽ ചാലക്കുടി മണ്ഡലം പൊതുനിരീക്ഷകൻ റിതേന്ദ്ര നാരായണൻ ബസുറോയ് ചൗധരിയും സന്ദർശിച്ചു. ഓരോ പോളിംഗ് സ്റ്റേഷനുകളിലും ഒരു ബാലറ്റ് യൂണിറ്റ്, ഒരു കൺട്രോൾ യൂണിറ്റ്, ഒരു വിവിപാറ്റ് യന്ത്രം എന്നിവയാണ് വിതരണം ചെയ്തത്. ചാലക്കുടി മണ്ഡലത്തിൽ 1198 സെറ്റ് യൂണിറ്റുകളും എറണാകുളം മണ്ഡലത്തിൽ 1130 സെറ്റ് യൂണിറ്റുകളും വിതരണം ചെയ്തു. 513 വാഹനങ്ങളാണ് ജില്ലയിലെ വിവിധ ബൂത്തുകളിൽ പോളിംഗ് ഉദ്യോഗസ്ഥരെ എത്തിക്കുന്നതിന് ഉപയോഗിച്ചത്. സെക്ടറൽ ഓഫീസർമാർക്കായി 231 വാഹനങ്ങളും ഉപയോഗിച്ചു. ഭിന്നശേഷിക്കാർക്കും അവശരായവർക്കുമായി വീൽചെയർ സൗകര്യം, വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നവർക്കൊപ്പമുള്ള കുട്ടികൾക്കായി ക്രഷ്, കുടിവെള്ളം, കനത്ത വെയിലിൽ നിന്നുമുള്ള സംരക്ഷണത്തിന് തണൽ സംവിധാനം എന്നിവ ബൂത്തുകളിൽ ഒരുക്കിയിട്ടുണ്ട്. വോട്ടെടുപ്പിന് ശേഷം എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും വിവിപാറ്റുകളും കുസാറ്റിലെ വിവിധ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെ സ്ട്രോങ് റൂമിലും ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും വിവിപാറ്റുകളും ആലുവ UC കോളേജിലെ സ്ട്രോങ് റൂമിലും സൂക്ഷിക്കും.
ജില്ലയിൽ ആകെയുള്ള 26,34,783 വോട്ടർമാരാണുള്ളത്. 13,52,692 സ്ത്രീകളും 12,82,060 പുരുഷന്മാരും 13 ട്രാൻസ്ജെൻഡറും ഉൾപ്പെടുന്നു. വോട്ടർമാരിൽ 51.34% സ്ത്രീകളും 48.66% പുരുഷന്മാരും ഉൾപ്പെടുന്നു. വോട്ടർമാരിൽ 51.34% സ്ത്രീകളും 48.66% പുരുഷന്മാരും ഉൾപ്പെടുന്നു. 38,637ആണ് പുതിയ വോട്ടർമാരുടെ എണ്ണം. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് സ്റ്റേഷനുകളുള്ളത്, 185 എണ്ണം. എറണാകുളം മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് പോളിംഗ് സ്റ്റേഷനുകൾ, 140 എണ്ണം. News desk, Ernakulam.